നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. അനധികൃത വിൽപ്പന നടത്തുന്നതിനിടെ മുപ്പത്തിരണ്ട് കുപ്പി മദ്യവുമായി എടവണ്ണ സ്വദേശിയെ മഞ്ചേരി എക്സൈസ് പിടികൂടി. എടവണ്ണ പുതിലാട് അയ്യാമഠത്തിൽ വീട്ടിൽ വൈഷ്ണവ് എന്നയാളെയാണ് പിടികൂടിയത്. മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ assistant excise inspector M N രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് എടവണ്ണ പുതിലാട് ഭാഗത്ത് വെച്ച് അനധികൃത മദ്യവിൽപ്പന നടത്തിക്കൊണ്ടിരിക്കെ മുപ്പത്തിരണ്ട് കുപ്പികളിലായി സൂക്ഷിച്ച പതിനാറ് ലിറ്റർ മദ്യവുമായി പ്രതിയെ പിടികൂടിയത്. സ്ഥിരമായി എടവണ്ണ കല്ലിടുപ്പ് ഭാഗങ്ങളിൽ മദ്യവിൽപ്പന നടത്തിയിരുന്നയാളാണ് വൈഷ്ണവ്. വിവിധ ബിവറേജുകളിൽ നിന്നും വാങ്ങി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നതാണ് പതിവ്. ഒരു വർഷം മുമ്പ് ഇലക്ട്രിക് സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ എക്സൈസ് സംഘം പിടികൂടി കേസെടുത്ത് റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ജാമ്യത്തിൽ ഇറങ്ങി വീണ്ടും മദ്യവിൽപ്പന നടത്തുന്നതിനിടയിലാണ് വൈഷ്ണവ് പിടിയിലായത്. Assistant excise inspector M N Ranjith, civil excise ഓഫീസർമാരായ അക്ഷയ് C T, Shahad Sharif, civil excise officer driver M Unnikrishnan തുടങ്ങിയവരാണ് കേസെടുത്തത്. പ്രതിയെ Manjeri judicial first class magistrate കോടതി മുമ്പാകെ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. തുടർന്നും ലഹരി വിൽപ്പനയ്ക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദ് അറിയിച്ചു. News bureau, Manjeri.